ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു three K V off grid solar സിസ്റ്റത്തിൻ്റെ ഇൻസ്റ്റാളേഷനും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് Ernakulam ജില്ലയിൽ Kalady Manjappara എന്നുള്ള സ്ഥലത്താണ്. നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്ത് കറക്റ്റ് സ്പോട്ട് വരുന്നത് മഞ്ഞപ്പുറയാണ്. അപ്പോൾ സെബാസി എന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലാണ് നമ്മുടെ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററാണ് നമ്മുടെ സ്ഥലത്തേക്കുള്ളൂ. അടുത്ത് തന്നെയാണ്, മലയാറ്റൂർ എന്ന് പറയുന്നത് അടുത്ത് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ബൈഫിഷ് പാനൽ വെച്ചാണ് നമ്മുടെ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വീട് പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവണുള്ളൂ. അതായത് വീട് പണിയണേക്ക് മുമ്പ് തന്നെ നമ്മുടെ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മൾ വന്ന് കണ്ട് അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ നമ്മളിത് പറഞ്ഞതിന് ഉദ്ദേശം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ അതിന് ഇപ്പോൾ വീട് പണിയൊക്കെ നടക്കണവർക്കാണ് ഈ സോളാറൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ പിന്നെ നമ്മൾ ആ സമയത്ത് പിന്നെ വീട് അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്നെങ്കിൽ പിന്നെ നമ്മൾ എക്സ്ട്രാ പൈപ്പ് ഇതിനൊക്കെ വരും. ഇതാണ് നമ്മൾ ഭിത്തിയുടെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ചുമരൊക്കെ തേച്ചാൽ ക്ലിയർ ചെയ്ത് വിടാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ വേറെ ഒരു ഇതെന്ന് പറയുന്നത് ഏകദേശം ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ലോഡും നമ്മുടെ ഈ സോളാറിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ഒരു ഒരു എച്ച് പി മോട്ടോർ ഒഴിച്ച് ബാക്കിയത്തെ എല്ലാ ലോഡും നമ്മുടെ ഈ സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്ര യൂണിറ്റ് എടുക്കുക എല്ലാം നമ്മൾ ഡീറ്റെയിൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എത്ര യൂണിറ്റ് ഇപ്പോൾ കിട്ടിയെന്നും ഇപ്പോൾ എത്ര യൂണിറ്റാണ് ഒരു ദിവസം നമുക്ക് ഡെയിലി കിട്ടുന്നത് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ ഇൻസ്റ്റാളേഷനും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാനും കാണാം, ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും രണ്ട് പാനൽസാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ വാരി എന്ന് പറഞ്ഞ കമ്പനിയുടെ മോണോപെർക്ക് പ്ലസ് ഹാഫ് കട്ട് പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റാൻഡുമേ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അത്യാവശ്യം നല്ലൊരു അടിപൊളി സ്റ്റാൻഡാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബൈഫിഷ് പാനലൊക്കെ നമ്മൾ ഇതിൻ്റെ സ്റ്റാൻഡ് ചെയ്യുമ്പോൾ സാധാ പാനൽ മാതിരിയല്ല. നമ്മൾ സാധാ പാനൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ക്രോസ് ചെയ്ത് നമ്മൾ ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ബൈഫിഷ് പാനൽ നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ല. കറക്റ്റ് ആ പാനലിൻ്റെ ആ ഫ്രെയിമുമ്പോൾ തന്നെ ആയിരിക്കണം നമ്മുടെ ആ ഒരു ഇതിൻ്റെ ആ സ്റ്റാൻഡ് വരേണ്ടത്. നമ്മുടെ ആ പാനലിൻ്റെ ആ സൈഡ് ഫ്രെയിം ഉണ്ടല്ലോ, അതുമ്പോൾ തന്നെയായിരിക്കണം നമ്മുടെ സ്റ്റാൻഡിൻ്റെ ആയാലും ആ ഒരു ഫ്രെയിം വരേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അല്ലാതെ ഇത് ക്രോസ് ചെയ്തൊക്കെ നമ്മുടെ ഈ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടില്ല. കാരണം പാനലിൻ്റെ മേൽവശത്ത് നിന്ന് കിട്ടുന്ന ആ സെയിം പ്രൊഡക്ഷൻ തന്നെ നമുക്ക് താഴെ നിന്നും കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് താഴെ നിന്ന് ഈ പാനലിൽ നിന്ന് ഇങ്ങനെ റിഫ്ലക്ഷൻ അടിക്കുമ്പോൾ അവിടെ ഷെയ്ഡും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ പൈപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനൊക്കെ കുറയും. അപ്പോൾ അതൊക്കെ നോക്കി കണ്ടാണ് നമ്മൾ ചെയ്യാൻ. പിന്നെ നമ്മൾ അത്യാവശ്യം ഒരു ഹൈറ്റിൽ വെച്ചാലാണ് നമുക്ക് ആ ഒരു പാനൽ വെച്ചതിൻ്റെ ബൈഫിഷ് പാനൽ വെച്ചതിൻ്റെ ഒരു പ്രയോജനം നമുക്കവിടെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഈ സെറ്റ് വർക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ആ രീതിയിലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ ആ ഫ്രെയിം ആയാലും കറക്റ്റ് ആ ഒരു ബോർഡറിൽ കൂടെ തന്നെയാണ്, പാനലിൻ്റെ ആ ബോർഡറിൽ കൂടെ തന്നെയാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ സ്റ്റാൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ അത്യാവശ്യം നല്ലൊരു ഹൈറ്റിൽ തന്നെ നമ്മുടെ ഈ ഒരു പാനൽ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യണം, വെക്കണം, എന്നാലാണ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. പിന്നെ പാനലിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ വാരി എന്ന് പറഞ്ഞ കമ്പനിയുടെ mono PERC plus half cut bifacial പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു പാനലിൽ നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് ആമ്പിയറാണ് നമുക്കതിൻ്റെ ആംബിയർ വരുന്നത്. Open circuit voltage V O C വരുന്നത് ഏകദേശം ഒരു നാൽപ്പത്തൊമ്പത് വോൾട്ടാണ് നമ്മുടെ ഒരു പാനലിമേൽ നമുക്കൊരു വി ഒ സി വരുന്നത്. അപ്പോൾ രണ്ട് പാനൽ നമ്മളത് സീരീസ് ചെയ്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സീരീസ് ചെയ്യുമ്പോൾ കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ സീരീസ് കണക്ഷനിലൊക്കെ വി ഒ സി ആണ് കൂടുതൽ വരുന്നത്. ഒരു പാനലിൻ്റെ ആംബിയറും രണ്ട് പാനലിൻ്റെ വി ഒ സിയും കൂട്ടിയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ ഒരു പാനലിൻ്റെ ആംബിയർ എന്ന് പറയുന്നത് പതിമൂന്ന് ആംബിയറാണ്. അപ്പോൾ നമുക്ക് ഏകദേശം പതിമൂന്ന് ആംബിയറും രണ്ട് പാനലിൻ്റെ വി ഒ സിയും കൂട്ടി കിട്ടും. അതേസമയം നമ്മളത് പാരലാണ് കണക്ട് ചെയ്യണമെങ്കിൽ ഒരു പാനലിൻ്റെ വി ഒ സിയും രണ്ട് പാനലിൻ്റെ ആംബിയറും കൂടുതലായി വരും. അത് പാരലൽ കണക്ട് ചെയ്യുമ്പോൾ ആംബിയർ കൂടും, സീരീസ് കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വി ഒ സി ആണ് കൂടുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പാനലിൻ്റെ ഇവിടെ വരുന്നത്. പിന്നെ നമ്മൾ ഏകദേശം ഒരു രണ്ട് നില വീടാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഏകദേശം താഴെ നിന്ന് സ്റ്റെയർ കേസിൻ്റെ അവിടെയാണ് നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മീറ്ററാണ് നമുക്ക് വൺ സൈഡ് വരുന്നത് കേബിളിന്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് മീറ്ററാണ് നമ്മുടെ ഈ ഒരു കേബിൾ ലെങ്ത് വരുന്നത്. ഫോർ എം എമ്മിൻ്റെ ഡി സി കേബിളും കാര്യങ്ങളിട്ടാണ് നമ്മളിവിടെ ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലൊരു രീതിയിലാണ് നമ്മുടെ ഇത് ഇൻസ്റ്റാളേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പാനലിൽ ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് താഴെ പോയി നമ്മുടെ ആ ഇൻവെർട്ടറും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ സിസ്റ്റം കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമുക്ക് ഇവിടെ നിന്നാണ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ വീട് ഈ വീട് പണിയണി വീട് പണി തുടങ്ങണേക്ക് മുന്നേ നമുക്കിവിടെ ഇൻസ്റ്റാളേഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, സോളാറിന് വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വേറെ പൈപ്പും കാര്യങ്ങളും കൊടുക്കേണ്ട വന്നില്ല. ഇവിടെ നിന്ന് തന്നെ, അതായത് ഇതിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ പാനലിൽ ഇരിക്കുന്ന അവിടേക്ക് നമ്മൾ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കേബിൾ ഇങ്ങനെ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോർ എം എമ്മിൻ്റെ ഡി സി കേബിളാണ്. അപ്പോൾ ആ കേബിൾ നേരെ വന്നിരിക്കുന്നത് നമ്മുടെ എം സി ബിയിലേക്കാണ്. D C M C B നമ്മുടെ സിസ്റ്റം സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷൻ ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ള ഒരു എം സി ബി ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് പതിനാറ് ആമ്പിയറിൻ്റെ ഒരു എം സി ബി ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ നേരെ ഇതിലേക്ക് വരുന്നത് പിന്നെ നമ്മുടെ എം ബി പി ടിയിലേക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു എം ബി പി ടി വരുന്നത്. എസ്പേസ് എന്ന് പറയുന്ന കമ്പനിയുടെ എൽ ഒ ഫോർട്ടി എന്ന് പറയുന്ന ഒരു എം ബി പി ടി ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം കണ്ടോ ട്വൽവ് ടു ഫോർട്ടി എയ്റ്റ് നാൽപ്പത് ആമ്പിയറിൻ്റെ എം ബി പി ടി ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഇരുപത്തിനാല് വോൾട്ടാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ആയിരത്തി നാനൂറ് വാട്ട്സ് ഒരു പാനൽ നമുക്ക് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. നൂറ്റിപ്പത്ത് വോൾട്ട് യൂസ് ചെയ്യാൻ കൊടുക്കാം. അതായത് നമുക്കിനി നാല് ബാറ്ററി വരെ നമുക്ക് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു എം ബി പി ടി ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫോർ ലൈൻ ഡിസ്പ്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എം ബി പി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം നമ്മുടെ ഒരു സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു നാല് മണി മൂന്ന് മണി സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും battery mode twenty four volt ഇരുപത്തിനാല് വോൾട്ട്, സോളാറിനുള്ള വോൾട്ടേജ് ഇപ്പോൾ ഏകദേശം ഒരു അമ്പത്തേഴ് വോൾട്ടേജ് കിട്ടുന്നുണ്ട്. നമുക്ക് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതേമാതിരി സോളാർ ഇൻപുട്ട് എന്ന് പറയുന്നത് മൂന്ന് ആമ്പിയറാണ്. അതായത് സോളാറിൽ നിന്ന് നമുക്കിപ്പോൾ ഏകദേശം ഒരു മൂന്നാല് ആമ്പിയറാണ് നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ നമുക്ക് സോളാർ ചാർജിങ് ആമ്പിയർ ഏകദേശം ഒരു എട്ട് ആമ്പിയർ ടു ഒമ്പത് ആമ്പിയർ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് സോളാറിൽ നിന്ന് കിട്ടുന്ന ആമ്പിയറിനെ കൺവേർട്ട് ചെയ്ത് ഏകദേശം ഒരു എട്ട് ആമ്പിയറിൽ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോളാർ ഔട്ട്പുട്ട് ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് വാട്ട്സ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ഡീറ്റെയിൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ നമുക്ക് സോളാർ പീക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തേഴാണ്. അപ്പോൾ അത് നമുക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിനകത്ത് ഡെയിലി യൂണിറ്റ് ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ സിസ്റ്റം ഓൺ ഓൺ ചെയ്ത് ഓഫ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഡെയിലി യൂണിറ്റ് സീറോ ആയിട്ടാണ് കാണിക്കുന്നത്. ഏകദേശം രണ്ടര തൊട്ട് മൂന്ന് യൂണിറ്റ് വരെ നമുക്ക് ഇതിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ അത്രയും നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ സോളാറിൽ നിന്നുള്ള ചാർജിങ് ഇൻഡിക്കേഷൻ തെളിഞ്ഞിട്ടുണ്ട്. സോളാർ ഇൻഡിക്കേറ്റർ, ചാർജിങ് എന്നുള്ള ഇൻഡിക്കേഷൻ, റിലേ. ഇപ്പോൾ റിലേ ഓൺ ആണ്, അതായത് ഇൻവെർട്ടറിൽ ത്രൂ ആണ് നമ്മുടെ ഈ ലോഡൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബൾക്ക് ചാർജിങ് ആണ് നടക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇവിടെ വരുന്നത് എം പി പി ടിയിൽ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അത്രയും ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്വിച്ച് നമുക്കുണ്ട്. അത് സാധാരണ മാതിരി തന്നെ പിന്നെ റിലേയുടെ സ്വിച്ചും M P P T on ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ള രണ്ട് സ്വിച്ചാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഒരു ഇൻവെർട്ടർ വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെഗ്നോവയുടെ ഇൻവെർട്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ത്രീ തൗസൻഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു മോഡലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നേരത്തെ പറഞ്ഞത് തന്നെ ട്വൻറ്റി ഫോർ വോൾട്ടാണ് ഈ ഇൻവെർട്ടർ വരുന്നത്. ഫുൾ കോപ്പറാണ് നമ്മുടെ ഇൻവെർട്ടർ വരുന്നത്. അത്യാവശ്യം വേണ്ട ഒരു ആയിരത്തഞ്ഞൂറ് വാട്ട്സ് വരെ നമുക്ക് കണ്ടിന്യൂസ് നമുക്ക് ഇൻവെർട്ടറിൽ ലോഡ് ചെയ്യാൻ പറ്റും. ഏകദേശം നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സ് വരെ നമുക്ക് മാക്സിമം ഇതിനകത്ത് ഇൻവെർട്ടർ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഓൺ സൈറ്റ് വാറൻറ്റി ഉള്ള ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസൊക്കെയാണ് നമ്മുടെ ഇവിടെ വരുന്നത്. ഇൻവെർട്ടറിൻ്റെ ബാക്ക് വശം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് സൈഡിലേക്ക് വന്നതിനെ കാണാൻ പറ്റും. ഇൻവെർട്ടറിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് grid charging on off switch ഉണ്ട്. അതായത് കെ സി ബി എന്നുള്ള ചാർജിങ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പറ്റുന്ന ഒരു സ്വിച്ച് നമ്മുടെ ഈ ഒരു ഇൻവെർട്ടർ നമ്മളത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ആ ഒരു സ്വിച്ച് വരുന്നത്. ഗ്രിഡിൽ നിന്ന് സോളാറിൽ നിന്ന് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഇൻവെർട്ടർ സ്വിച്ച്. പിന്നെ നമുക്കിതിൻ്റെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു എം സി ബി ഉണ്ട്. അതായത് ഇത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഒരു എം സി ബി ആണ്. ഇൻപുട്ട് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പിന്നെ എന്തെങ്കിലും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവാനൊക്കെ ഇത് സഹായിക്കും. അത്യാവശ്യം ഒരു നല്ലൊരു ഫാനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഇതിനും ഹീറ്റിംഗ് കാര്യം കൺട്രോൾ ചെയ്യാൻ എല്ലാത്തിനും. അപ്പോൾ അത്രയും ഡീറ്റെയിൽസാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ സൈഡിൽ വരുന്നത്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഒരു ബാറ്ററി സെക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സൈഡിൻ്റെ നമുക്ക് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. എക്സൈഡിൻ്റെ ഇരുന്നൂറ് എച്ച് ബാറ്ററിയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള സി ടെൻ കാറ്റഗറിയിലുള്ള ട്വൽവ് വോൾട്ട് ഇരുന്നൂറ് H C ten category solar ബാറ്ററിയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് എച്ച് ആണ് നമ്മുടെ ബാറ്ററി വരുന്നത്. രണ്ട് ബാറ്ററി, അത് സീരിയസ് ആയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്, ട്വൻറ്റി ഫോർ വോൾട്ട് സിസ്റ്റം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇൻസ്റ്റാളേഷനിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ Solar system ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ്. ഇപ്പോൾ വീട് പണി നടക്കണ ഇതിലേക്കാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും. അതായത് നമ്മൾ സോളാർ പാനൽ വെക്കുന്ന ആ ഒരു വീടിൻ്റെ മേളിൽ നമ്മൾ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ എവിടെയാണ് പോയിന്റ് കൊടുക്കുന്നത് അവിടെ മേലെ ഒരു പൈപ്പ്, ഒരു ട്വൻറ്റിയുടെ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ പൈപ്പ് നമ്മൾ ഭിത്തിയുടെ നമ്മൾ വയറിങ് ചെയ്യുമ്പോൾ തന്നെ അവരോട് പറഞ്ഞ് ഇടിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗപ്പെടും. കാരണം നമ്മൾ പിന്നീട് പിന്നെ അത് സോളാർ വെക്കാനായിട്ടൊക്കെ വരുമ്പോൾ എക്സ്ട്രാ പൈപ്പൊക്കെ അടിച്ച് വരുമ്പോൾ ആ ഒരു മൊത്തത്തിൽ വീടിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ അതിന് മുമ്പൊക്കെ നമ്മളിത് ഇട്ട് വയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ ലെഗ്നോവയുടെ ഇൻവെർട്ടറാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൂവായിരം രൂപയുടെ ഇൻവെർട്ടറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമുക്കിതിനകത്ത് ഒരു തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജ് ലോഡ് നമുക്കിതിനകത്ത് കൊടുക്കാൻ പറ്റും. ഈ വീട്ടിൽ ലൈറ്റ്, ഫാൻ, ടി വി കാര്യങ്ങൾ, fridge, washing machine, mixie, iron box എല്ലാ ലോഡ് നമ്മളതിനകത്താണ് കൊടുത്തിരിക്കുന്നത്.
വീട്ടിലെ മോട്ടോർ ഒഴിച്ച് ബാക്കിയത്തെ എല്ലാ ലോഡും നമ്മളതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി രണ്ട് എ സി ഒക്കെ നമ്മൾ വാങ്ങുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻവെർട്ടർ ടെക്നോളജിയുള്ള എ സി ഒക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്കിതിനകത്ത് കൊടുക്കാം, കുഴപ്പമില്ലാതെ അത് ഓടിക്കോളും. അപ്പോൾ അത്രയും നമ്മൾ ഈ ലോഡിനകത്ത് ഉപയോഗിക്കുമ്പോൾ അത്രയും കറണ്ട് ബില്ലോടെ സേവ് ചെയ്യാനും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇവിടെ കറണ്ട് ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഈ സിസ്റ്റം വർക്ക് ചെയ്ത് നമ്മുടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ അയൺ ബോക്സും മിക്സിയും ഇതൊക്കെ ഏത് നേരം കൊടുക്കാൻ പറ്റില്ല. അത്യാവശ്യം നമുക്ക് പകൽ ടൈമിലൊക്കെ നമുക്ക് കൊടുക്കാം. പാനലിന് ഡയറക്റ്റ് പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നത്. ഈ നൈറ്റ് ടൈമിലൊക്കെ കറണ്ട് പോയി കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ലൈറ്റ്, ഫാൻ, ടി വി കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ഹെവി ലോഡൊന്നും കൊടുക്കാതിരിക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കുക. പിന്നെ ഈ സിസ്റ്റം വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ദിവസം ഒന്നര ടു രണ്ടര യൂണിറ്റ് വരെ നമുക്ക് ഇന്ന് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ യൂണിറ്റിനെ കാണിച്ചിരുന്നു. അത് വേറെ ഒന്നുമല്ല, അത് ആ യൂണിറ്റ് നമ്മൾ ആ സിസ്റ്റം നമ്മൾ എം സി ബി നമ്മൾ ഓഫ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേയിലുള്ളത് പോയതാണ്. ഏകദേശം നമുക്ക് അത്രയും നമുക്ക് യൂണിറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ യൂണിറ്റ് ഏകദേശം ഒരു നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് വോൾട്ട് ഈ സിസ്റ്റം വെച്ചതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ നമ്മുടെ ഈ സിസ്റ്റം വെച്ചിട്ട്. അപ്പോൾ അതിന് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്, അതായത് കറണ്ട് ബില്ല് ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, എത്ര നമുക്ക് ഇതിൽ നിന്ന് കറണ്ട് ബില്ല് തന്നെയാണ്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസാണ് നമ്മുടെ ഈ സിസ്റ്റത്തിൽ വരുന്നത്. പിന്നെ നമ്മൾ ഈ ബൈഫേഷ്യൽ പാനലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിക്കുക. ആ ഒരു പാനലിൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ പാനൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുക. അതൊക്കെ നമ്മൾ ഈ സിസ്റ്റത്തിൽ നോക്കാം. അപ്പോൾ അത്രയും ഡീറ്റെയിൽസാണ് നമ്മുടെ ഇതിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു three K V off grid solar system നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ നമ്മളിവിടെ സെബാസ്റ്റ്യൻ എന്ന ചാനലിലാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇൻവെർട്ടർ, എം പി പി ടി, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലോ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ സിസ്റ്റം നിങ്ങളുടെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യാനായി നമ്മൾ ഓൾ കേരള ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സിസ്റ്റത്തിനുള്ള ഡീറ്റെയിൽസ് അതിനൊക്കെ വേണ്ടി നമുക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ അതിനകത്ത് വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് പക്കയാണ്. അതായത് ഇൻവെർട്ടർ കോൺസൈറ്റ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ളതാണ്. പാനലാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.